കേരളത്തിന്റെ തെക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സാംസ്കാരിക വൈവിധ്യത്തിനും സമ്പന്നമായ ചരിത്രത്തിനുമൊക്കെ പേരുകേട്ട mavelikkara ശുദ്ധ മലയാളം സംസാരിക്കുന്ന മധ്യ കേരളത്തിന്റെ ഭാഗമാണ്. ഭൂപ്രകൃതി പോലെ തന്നെ വൈവിധ്യം നിറഞ്ഞതാണ് ഇവിടുത്തെ രാഷ്ട്രീയ ഭൂമികയും. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്ത രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന മണ്ഡലം എന്നൊരു പ്രത്യേകതയും മാവേലിക്കരയ്ക്കുണ്ട്. കോട്ടയം, ആലപ്പുഴ, കൊല്ലം എന്നിങ്ങനെ മൂന്ന് ജില്ലകളിലായി പരന്നു കിടക്കുന്ന മണ്ഡലത്തിന് വലതുപക്ഷ സ്വാധീനം അല്പം കൂടുതലാണ്. സംവരണ മണ്ഡലം കൂടിയായ മാവേലിക്കരയിലെ പോരാട്ടം സാധാരണഗതിയിൽ അത്ര കനക്കാറില്ല എന്നാണ് ചരിത്രം പറയുന്നത്. കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, mavelikkara, ചെങ്ങന്നൂർ, കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിലുള്ളത്. കഴിഞ്ഞ 15 വർഷമായി congress കുത്തകയാക്കി വച്ചിരിക്കുന്ന മാവേലിക്കരയിലെ 7 നിയമസഭാ മണ്ഡലങ്ങളും ഇപ്പോൾ CPM-ന്റെയും ഘടകകക്ഷികളുടെയും ഭരണത്തിലാണ്. കൊട്ടാരക്കരയിൽ നിന്നുള്ള kn balagopal, പത്തനാപുരത്ത് നിന്ന് kb ganesh kumar, ചെങ്ങന്നൂരിൽ നിന്ന് saji cheriyan എന്നിങ്ങനെ 3 സംസ്ഥാന മന്ത്രിമാരുമുള്ള മണ്ഡലമെന്ന കൗതുകവും മാവേലിക്കരയ്ക്കുണ്ട്. ഭൂമിശാസ്ത്രപരമായി ഇത്രയേറെ വ്യത്യസ്തതകളുള്ള മണ്ഡലം വേറെ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. 1962 mavelikkara ലോക്സഭാ മണ്ഡലം രൂപീകരിക്കപ്പെടുന്നത്. എന്നാൽ ഇവിടെ ചെങ്കൊടി പാറിയതാകട്ടെ 2004 മാത്രവും. അന്ന് CPM സ്ഥാനാർത്ഥിയായിരുന്ന CS Sujatha പരാജയപ്പെടുത്തിയത് സിറ്റിംഗ് MP ആയിരുന്ന രമേശ് ചെന്നിത്തലയെയാണ്. ഇടതുപക്ഷത്തിനൊപ്പം നിന്നപ്പോഴും തൊട്ടടുത്ത വർഷം തിരിച്ചു പിടിക്കാൻ UDFന് കഴിഞ്ഞിട്ടുമുണ്ട്. അതായത് മണ്ഡലം രൂപീകൃതമായ 1962 മുതൽ 2019 വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ തവണയും ജനഹിതം UDFനൊപ്പമായതോടെ കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലമായി mavelikkara മാറി. പിന്നീട് 2008 മണ്ഡലം പുനർനിർണയിച്ചതോടെ സംവരണ മണ്ഡലമായി. ഹാട്രിക് വിജയം സമ്മാനിച്ച മാവേലിക്കരയിൽ നിന്ന് ഇത്തവണയും കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി എത്തുക kodikunnil suresh തന്നെയായിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. തുടർച്ചയായി 3 തെരഞ്ഞെടുപ്പിലും കൊടിക്കുന്നിൽ സുരേഷിനെ പാർലമെന്റിലേക്ക് വണ്ടി കയറ്റിവിട്ട മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുള്ള മറ്റൊരാളെ പകരം വെക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. കൊടിക്കുന്നിൽ വിജയക്കൊടി പാറിച്ച mavelikkara ഏതു വിധേനയും പിടിച്ചെടുക്കണമെന്നാണ് ഇടതുമുന്നണിയുടെ താല്പര്യം. ആ നിശ്ചയദാർഢ്യത്തിലാണ് പുതുമുഖമായ CA അരുൺകുമാറിനെ CPI ഇത്തവണ രംഗത്തിറക്കിയത്.
LDFന് മേൽക്കൈയുള്ള നിയമസഭാ മണ്ഡലങ്ങളുടെ കരുത്ത് ലോക്സഭയിൽ തങ്ങളെ തുണയ്ക്കുമെന്ന വിശ്വാസം LDFനുണ്ട്. മാത്രമല്ല, CPI ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ പൂർണ്ണ പിന്തുണയുമുണ്ട്. നിലവിൽ അരുൺകുമാർ സ്ഥാനാർത്ഥിയായി എത്തുന്നതിനോട് കൊല്ലം, കോട്ടയം ജില്ലാ കമ്മിറ്റികൾക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഒപ്പം നിൽക്കുകയും CPI സംസ്ഥാന കമ്മിറ്റി പൂർണ്ണമായി പിന്തുണയ്ക്കുകയും ചെയ്തതോടുകൂടി അരുൺകുമാർ ഈ പറയുന്ന mavelikkara മണ്ഡലത്തിലെ പുതുമുഖ സ്ഥാനാർത്ഥിയായി എത്തുകയാണ്. മാത്രമല്ല, പേഴ്സണൽ സ്റ്റാഫ് അംഗമായതിനാൽ കൃഷിമന്ത്രി പി പ്രസാദിൻ്റെ പിന്തുണ കൂടി എത്തിയതോടെ AIYF നേതാവ് mavelikkara സീറ്റിൽ സ്ഥാനാർത്ഥിയാവുകയായിരുന്നു. കുട്ടനാടിൻ്റെ ഹൃദയത്തിലൂടെ കടന്നുപോകുന്ന ഈ മണ്ഡലത്തിന് 1962-ൽ രൂപം കൊണ്ടതു മുതൽ കൂടുതൽ കാലവും UDFനെ വാരിപ്പുണർന്ന പാരമ്പര്യമാണ്. മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ മണ്ഡലത്തിൻ്റെ ഓരോ ജില്ലയിലെയും രാഷ്ട്രീയ ഭൂമികയും ഭൗമശാസ്ത്ര ഘടനകളും തികച്ചും വ്യത്യസ്തവുമാണ്. അതുകൊണ്ട് തന്നെ mavelikkara മണ്ഡലത്തിൻ്റെ പൊതു സ്വഭാവം എന്നത് സംസ്ഥാനത്തെ പൊതുവായ തെരഞ്ഞെടുപ്പ് പ്രവണത മാത്രമാണ്. രാഷ്ട്രീയത്തെ സ്വാധീനിക്കും വിധം സാമുദായിക ചേരുവകളും മാവേലിക്കരയിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നു. അതായത് നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം, വിശ്വകർമ്മ സഭയുടെ ആസ്ഥാനം, കേരള പുലയർ മഹാസഭയുടെ ശക്തമായ യൂണിയനുകൾ, കത്തോലിക്ക സഭയുടെ രൂപതകൾ, വിവിധ ക്രൈസ്തവ സഭകളുടെ ഭദ്രാസനങ്ങൾ, SNDP യൂണിയനുകളുടെ നിർണായക സ്വാധീനം, അങ്ങനെ നിരവധി സാമുദായിക സംഘടനകളുടെ സാന്നിധ്യം കൊണ്ട് പ്രബലമാണ് സംവരണ മണ്ഡലമായ mavelikkara. 1962-ൽ സംവരണ മണ്ഡലമായി രൂപീകൃതമായി തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ പൊതുമണ്ഡലത്തിലേക്ക് നീങ്ങി. 2009-ലെ മണ്ഡലം പുനർനിർണയത്തോടെ വീണ്ടും സംവരണ മണ്ഡല കുപ്പായം അണിഞ്ഞു നിൽക്കുകയാണ് ഈ പറയുന്ന mavelikkara. ഒരുപക്ഷെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ മാത്രം ഒതുങ്ങേണ്ടതായിരുന്ന പ്രൊഫസർ PJ Kurian എന്ന കോൺഗ്രസ്സുകാരനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ചത്, അല്ലെങ്കിൽ അവിടെ തൻ്റേതായ ഒരു ഇരിപ്പിടമൊരുക്കിയത് ഈ പറയുന്ന mavelikkara ലോക്സഭാ മണ്ഡലമാണെന്ന് നിസ്സംശയം പറയാം. 1980 മുതൽ 1999 വരെ അദ്ദേഹത്തിൻ്റെ 6 തവണ നീളുന്ന ലോക്സഭാ കാലത്തിൽ 5 തവണ വിജയിച്ചതും mavelikkara മണ്ഡലത്തിൽ നിന്നായിരുന്നു. 1962-ൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ congress സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങിയ അച്യുതനായിരുന്നു വിജയം. 1967-ൽ മണ്ഡലം പൊതുമണ്ഡലമായി മാറിയ ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ mavelikkara കോൺഗ്രസിനെ കൈയൊഴിഞ്ഞു. സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായി കളത്തിലിറങ്ങിയ GP Mangalathumadam വിജയിച്ചു. 1971-ൽ congress CPI മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കേരള congress നേതാവും മന്ത്രി KB Ganesh കുമാറിൻ്റെ പിതാവുമായ R ബാലകൃഷ്ണപിള്ളയായിരുന്നു. CPM-ന് വേണ്ടി രംഗത്തിറങ്ങിയതാകട്ടെ S Ramachandran പിള്ളയും. വാശിയേറിയ പോരാട്ടത്തിൽ CPM-ന് കാലിടറി.
55,527 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ബാലകൃഷ്ണപിള്ളയുടെ കന്നി ലോക്സഭാ പ്രവേശനത്തിനും mavelikkara വേദിയായി. 1977-ൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കേരള congress CPI മുന്നണി കേരളത്തിൽ വലിയ മുന്നേറ്റമാണ് നടത്തിയത്. mavelikkara യിൽ congress ഇലെ BK നായർക്കായിരുന്നു 1977-ൽ ജയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നിയമസഭയിലേക്ക് നടന്ന മത്സരത്തിൽ കേരളത്തിൽ congress CPI മുന്നണി ആദ്യമായി തുടർഭരണം നേടുകയുണ്ടായി. 1980-ലെ തെരഞ്ഞെടുപ്പിലായിരുന്നു PJ കുര്യൻ്റെ അരങ്ങേറ്റം. കന്നി അങ്കത്തിൽ അദ്ദേഹം LDF സ്വതന്ത്രനായി വന്ന തേവള്ളി മാധവൻപിള്ളയെ 63,122 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. ഡൽഹിയിലെ രാഷ്ട്രീയ അധ്യായത്തിനും അങ്ങനെ തുടക്കമിട്ടു. 1984-ൽ ഇന്ദിരാഗാന്ധി വധത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സഹതാപ തരംഗം ആഞ്ഞടിച്ചു. എന്നിട്ടും പൊതുവെ congress ഇന്റെ ഉറച്ച കോട്ടയായി അറിയപ്പെട്ടിരുന്ന mavelikkara UDFനെ കൈവിട്ടു. ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയായി കളത്തിലിറങ്ങിയ തമ്പാൻ തോമസ് UDF സ്വതന്ത്രനായി മത്സരിച്ച TN ഉപേന്ദ്രനാഥക്കുറുപ്പിനെ പരാജയപ്പെടുത്തി മണ്ഡലം LDFന്റെ പക്ഷത്തേക്ക് എത്തിക്കുകയായിരുന്നു. 1984-ൽ ഉപേന്ദ്രനാഥക്കുറുപ്പിന് വേണ്ടി mavelikkara യിൽ നിന്ന് മാറിയ PJ Kurian അത്തവണ ഇടുക്കിയിൽ നിന്ന് മത്സരിച്ച് ലോക്സഭയിലെത്തി. 1989 ആയപ്പോഴേക്കും mavelikkara യിലേക്ക് മടങ്ങിയെത്തിയ PJ Kurian sitting MP Thampan തോമസിനെ തന്നെ തോൽപ്പിച്ച് മണ്ഡലം തിരിച്ചു പിടിച്ചു. തുടർന്ന് 1991-ലും 1996-ലും 98-ലും PJ Kurian ജയം ആവർത്തിച്ചു കൊണ്ടിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും കുറഞ്ഞുകൊണ്ടേയിരുന്നു. 1991-ൽ 25,488 വോട്ടിനായിരുന്നു അദ്ദേഹം സുരേഷ് കുറുപ്പിനെ പരാജയപ്പെടുത്തിയതെങ്കിൽ 1996-ൽ CPM-ലെ MR ഗോപാലകൃഷ്ണനെ പരാജയപ്പെടുത്തുമ്പോൾ കുര്യൻ്റെ ഭൂരിപക്ഷം 21,076 വോട്ടായി കുറഞ്ഞു. 1998-ൽ LDF സ്വതന്ത്രനായി മത്സരിച്ച വിദേശകാര്യ വിദഗ്ധൻ കൂടിയായ നൈനാൻ കോശിയെ തോൽപ്പിച്ചത് കഷ്ടിച്ച് 1261 വോട്ടുകൾക്ക് മാത്രമാണ്. ഇതോടെ അപകടം മണത്ത കുര്യൻ 1999-ൽ mavelikkara ലോക്സഭാ മണ്ഡലം ഉപേക്ഷിച്ചു. ഇടുക്കിയിൽ പോയി വീണ്ടും മത്സരിച്ചെങ്കിലും അവിടെ LDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിനോട് പരാജയപ്പെട്ടു. PJ Kurian ഉപേക്ഷിച്ച mavelikkara യിലേക്ക് congress രമേശ് ചെന്നിത്തലയെ മത്സരത്തിന് കൊണ്ടുവന്നു. അങ്ങനെ ആ മണ്ഡലം നിലനിർത്താൻ രമേശിന് സാധിച്ചു. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വനിതാ നേതാവായ CS സുജാതയെ CPM രംഗത്തിറക്കി ഈ മണ്ഡലം പിടിച്ചെടുത്തു. അതായത് നിലവിലെ MP ആയ രമേശ് ചെന്നിത്തലയെ അട്ടിമറിച്ചുകൊണ്ടാണ് CS Sujatha വിജയിച്ചത്.
1962-ലെ മണ്ഡല രൂപീകരണത്തിന് ശേഷം ആദ്യമായി ഇവിടെ ചെങ്കൊടി പാറിയത് ഈ CS സുജാതയുടെ വിജയത്തോടെയായിരുന്നു. അതായത് രമേശ് ചെന്നിത്തലയെ CS Sujatha പരാജയപ്പെടുത്തുമെന്ന് ഇടതുപക്ഷം പോലും അധികം പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ഇക്കുറി പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളും സംഘടനാ പ്രശ്നങ്ങളും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ എതിർപ്പുണ്ടെന്ന് മനസ്സിലായതോടെ ഇത്തവണ മത്സരരംഗത്ത് നിന്ന് പിന്മാറാൻ kodikunnil suresh ആലോചിച്ചിരുന്നു. മാത്രമല്ല, സംസ്ഥാന രാഷ്ട്രീയ രംഗത്തേക്ക് കടക്കണമെന്ന ആഗ്രഹവും ഇതിന് പിന്നിലുണ്ടായി. എന്നാൽ സിറ്റിംഗ് എംപിമാരെ വീണ്ടും മത്സരിപ്പിക്കുക എന്ന UDF agenda കൊടിക്കുന്നിലിനെ വീണ്ടും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറക്കുകയാണ്. കഴിഞ്ഞ തവണ പ്രമുഖ CPI നേതാവായിരുന്ന ചിറ്റയം ഗോപകുമാറിനെയായിരുന്നു kodikunnil suresh പരാജയപ്പെടുത്തിയത്. കോൺഗ്രസിന്റെ ത്രിവർണം പാറിയ തെരഞ്ഞെടുപ്പ് ജയങ്ങൾക്കാണ് mavelikkara ഏറെക്കാലവും സാക്ഷിയായതെങ്കിലും ഇടതിനോട് പൂർണ്ണമായും ഇടഞ്ഞു നിൽക്കുകയാണെന്ന് പറയാനും സാധിക്കില്ല. congress സിറ്റിംഗ് എംപിയെ തോൽപ്പിച്ച് LDF അട്ടിമറി വിജയം നേടിയ ചരിത്രം ആവർത്തിക്കപ്പെടുമെന്നാണ് ഇടതിന്റെ പ്രതീക്ഷ. മാവേലിക്കരയിൽ CPIക്ക് ശക്തമായ വേരോട്ടമുള്ളതിനാൽ CA Arunkumar എന്ന യുവ നേതാവ് പുതിയ ചരിത്രം രചിക്കുമെന്നും അവർ കരുതുന്നു. എന്നാൽ കഴിഞ്ഞ തവണ മണ്ഡലത്തിലെ ആകെ വോട്ടുകളുടെ 45% നേടിയ കൊടിക്കുന്നിൽ സുരേഷിലൂടെ ഇത്തവണയും വിജയം നേടാനാകുമെന്നാണ് UDF കണക്കുകൂട്ടുന്നത്. ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മുന്നണികളെ മാറി മാറി തുണയ്ക്കുന്നതിനാൽ ഇത്തവണ ഉണ്ടാകുന്ന ശക്തമായ അടിയൊഴുക്കുകളാവും mavelikkara മണ്ഡലത്തിന്റെ വിധി നിർണയിക്കുക.